മൂഞ്ചിയിൽ അതിന്റെ ബാക്കി ഇരുന്ന ഒരു കൊഴുക്കട്ട ഞാൻ തന്നെ കഴിച്ചു തീർത്തു.
കേട്ടോ.
കുട്ടിച്ച സ്കൂളെത്തി.
വണ്ടിക്ക്.
അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എന്റെയും ചേട്ടയുടെയും സൈൻ വേണം. അപ്പൊ ഹേ കുട്ടീസ്, പറഞ്ഞേ
Hey കുട്ടീസ്.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇന്ന് രാവിലെ കുട്ടിച്ചന്റെ സ്കൂളിൽ പോവാനോട്ടോ.
അപ്പ
കുട്ടിച്ചന്റെ സ്കൂളിൽ കൊണ്ടിടാൻ പോവാണ്. ആക്ച്വലി ഞങ്ങൾ അവനെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോകുന്നതല്ല, ഇവന്റെ അഡ്മിഷൻ പ്രൊസീജിയർ എല്ലാം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് രണ്ട് സൈനും കൂടെ വേണമെന്ന് പറഞ്ഞു. ഫാദറിന്റെയും മദറിന്റെയും സൈൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞിരുന്നായിരുന്നു. അവനെ ചേട്ടായിക്ക് നല്ല തിരക്കായതുകൊണ്ട് ഇന്നലെ പോകാൻ പറ്റിയില്ല. അപ്പൊ അവരോട് വിളിച്ചു വെച്ച് പറഞ്ഞു ഇന്ന് രാവിലെ വന്നാൽ മതിന്ന്. അപ്പൊ അങ്ങനെ ഞങ്ങള് കുട്ടിച്ചനെ സ്കൂളിൽ കൊണ്ടിടാൻ പോവാണ്. അല്ലേ കുട്ടിച്ചാ? കുട്ടിച്ച രാവിലെ ഇന്ന് എന്തോ കഴിച്ചേ? ഇന്നാണെങ്കിൽ എഴുന്നേക്കാനായിട്ട് കുറച്ച് ലേറ്റ് ആയി പോയായിരുന്നു. അപ്പൊ ഞാൻ രാവിലെ നമ്മുടെ കോഴിക്കട്ടയില്ലേ അതുണ്ടാക്കി സ്കൂളിൽ കൊടുത്തു വിട്ട് രാവിലെ കുട്ടിച്ചനെ കഴിപ്പിക്കാന്നാ വിചാരിച്ചത്.
അപ്പ ഈ ബൈക്ക് ഓടിക്കുവോ?
അപ്പൊ അവിടെ ഇരുത്തി കഴിപ്പിക്കാനായിട്ട് എനിക്ക് സമയം കിട്ടാത്തോണ്ട് ഞാൻ അതെടുത്തോണ്ട് വണ്ടിയിൽ വന്നിട്ട് വണ്ടിയിൽ വെച്ചാണ് കൊടുത്തത് കേട്ടോ.
ഇല്ലേ? ഓടിക്കുവോ?
ഒരു കുപ്പി വെള്ളമൊക്കെ എടുത്തോണ്ടൊന്ന് വായും മുഖമൊക്കെ കഴുകി ഇവിടെ വെച്ച് തന്നെ.
ഓടിക്കുവോ? എടുത്ത് കേട്ടോ.
അപ്പൊ അങ്ങനെ അതിന്റെ ബാക്കി ഇരുന്ന ഒരു കൊഴുക്കട്ട ഞാൻ തന്നെ കഴിച്ചു തീർത്തു.
അപ്പക്ക് ഇഷ്ടാണോ അത്?
എന്തുവാടാ?
ആ കാറും ഇഷ്ടാ?
ഓ, കാറെന്ന് വെച്ചാ ഇവനെ പ്രാന്താണ് കേട്ടോ.
ജീപ്പൊക്കെ
ഇവൻ ഓരോ കാറിന്റെയും പേര് പറയുന്നത് എങ്ങനെയാ അറിയോ? അപ്പാപ്പയുടെ കാറ്, അപ്പയുടെ കാറ്, കൊച്ചപ്പയുടെ കാറ്, അങ്ങനെയൊക്കെയാണ് ഇവന്റെ കാറ്. അല്ലാതെ കിയാ സെൽറ്റോ അങ്ങനെയൊന്നുമല്ല. ഓരോരുത്തരുടെ കാറ് വെച്ച് ഓരോരുത്തരുടെ പേര് വെച്ചിട്ടാണ് ഇവൻ കാർ ഐഡന്റിഫൈ ചെയ്യുന്നത്. അല്ലേ കുട്ടിച്ചാ?
സെയിം കിയ ഇതുപോലത്തെ സാധനം.
ഏത് സത്യം പറയാലോ, എനിക്കിപ്പോഴും പല കാറിന്റെയും പേര് എനിക്കറിയാൻ പാടില്ല. എന്നേക്കാ വിവരമുണ്ട് ഇവന്. ഇവൻ ജനിച്ചപ്പോഴേ കാറെന്നും പറഞ്ഞോണ്ടാ വന്നേന്ന് എനിക്ക് തോന്നുന്നത്. അല്ലേ കുട്ടിച്ചാ?
ആ അത് തന്നെ.
എന്നെ എവിടെ പോവാ അപ്പൊ?
ഇപ്പൊ എവിടെ പോവാ? ഇവിടെ പോവാ.
എവിടെ പോണേന്ന് പറ. സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയുണ്ട്. പക്ഷെ ഇന്ന് അത്ര വലിയ കുഴപ്പം കണ്ടില്ല അല്ലേ? ഇന്ന് സാധാരണ ഉണ്ടാക്കുന്ന അത്ര സീൻ ഉണ്ടാക്കിയില്ല. പിന്നെ ഞാനൊരു പുതിയ ബ്രഷ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാന്ന് തോന്നുന്നു പല്ല് തേക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പുതിയ ബ്രഷ്, അതായത് ഈ കാറില്ല, ഏതൊരു വണ്ടിയുടെ മോഡലുള്ള ഒരു ബ്രഷാണ് കേട്ടോ. അപ്പൊ അതുള്ളത് കൊണ്ട് പല്ല് തേക്കാനായിട്ട് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പല്ല് ബ്രഷ് എവിടെ അങ്ങനെയല്ലേ ചോദിച്ചോണ്ട് വന്നേ?
പ്രശ്നം.
ബ്രഷ് എന്തിയെന്നൊക്കെ ചോദിച്ചോണ്ടാണ് ആശ വന്നത് പല്ല് തേക്കാൻ വേണ്ടിയിട്ട്. ഓ, എന്തൊരു ഡീസന്റ് കൊച്ചാണ്, എനിക്ക് വയ്യ. ഓക്കെ, അപ്പൊ ഞങ്ങള് അങ്ങനെ കുട്ടിച്ചനെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഇറങ്ങിയപ്പോ കുറച്ച് ലേറ്റ് ആയി പോയി കേട്ടോ. അറിയാൻ പാടില്ല ബ്ലോക്കൊക്കെ ഉണ്ടാവും. എന്താ ബ്ലോക്ക് ഉണ്ടെങ്കിൽ മൂഞ്ചിയിൽ. അപ്പോ ഞങ്ങളാണെങ്കിൽ ഇറങ്ങാനായിട്ട് കുറച്ച് ലേറ്റ് ആയി പോയി. അപ്പോ കുഴപ്പമില്ല. 8:30-ക്കല്ലേ ക്ലാസ് തുടങ്ങണേ?
ആ, തുടങ്ങാം.
8:30-ക്കാണ് ക്ലാസ് തുടങ്ങണത്. 8:30ആയി, ഒരു 5 മിനിറ്റിനുള്ളിൽ എത്തും. അപ്പൊ ഇനിയിപ്പോ കുട്ടിച്ചനെ കൊണ്ടുപോയി വിടണം. ഇവൻ രാവിലെ ബുക്ക് ഓൾറെഡി പറഞ്ഞ് വെച്ചിട്ടുണ്ട്, തിരിച്ചു വരുമ്പോ കൊണ്ടുവരണം. അതായത് ഇവന് ബസ്സിൽ പോരണ്ട, അപ്പയും അമ്മയും വന്ന് വിളിച്ചുകൊണ്ട് പോകാനും. എന്നെ കുട്ടിച്ച പറഞ്ഞോട് പറഞ്ഞേ.
ഭയങ്കര കയ്യിൽ വേണം.
കയ്യിൽ എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ. എന്താ ഇത്?
ഇങ്ങനെ.
എനിക്കൊന്ന് ബ്രേക്ക് ഇട്ടപ്പോഴേ കൈ ഇങ്ങനെ എന്തോ മടങ്ങിപ്പോയി. അതാണോ അപ്പാ? കാണിച്ചു നോക്കട്ടെ അമ്മ.
അല്ല, അതല്ല, ഇങ്ങോട്ടൊക്കെ ഇത് ഞാൻ ഇതിൽ കുത്തിയപ്പോ ഇതിൽ വളരെ കയറി വന്നു.
ആ, എന്തു പറ്റിയേ? വിരല് കയറിയോ? നോക്കട്ടെ അമ്മ, നോക്കട്ടെ,
ആ,
നോക്കട്ടെ അപ്പ. ഇല്ലടാ അമ്മ ഞെക്കത്തില്ല, അങ്ങടാ.
വിരല് പൊട്ടല്ലോ ചെയ്തോ?
നോക്കട്ടെ അമ്മ, നോക്കട്ടെ.
പൊട്ടിയില്ല.
കുട്ടിച്ചനിങ്ങനെ ഒന്ന് മടക്കിക്ക്, ഇങ്ങനെ
ഇങ്ങനെ മടക്കിക്കേ. അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇല്ലെന്നേ. എടാ, അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഇവരിങ്ങനെ ഇരിക്കുവോ? ഭയങ്കര പേടിത്തൊണ്ടനാണ് കേട്ടോ. പയ്യെ ഒന്ന് വിരല് പയ്യെ ഒന്ന് മുറിഞ്ഞാ പോലും അവൻ തൊടിക്കില്ല.
ഇങ്ങനെ അടിച്ചേ.
ഇല്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, അവൻ മടക്കിക്കൊണ്ടായിരിക്കണേ.
കാല് മേടിക്കാതെ.
അപ്പൊ അതേതാണ്ട് അതിന്റെ ഇടയ്ക്ക് പയ്യെ കൈയൊന്ന് പോയി. മറ്റേ ബേബി ഹോൾഡർ ഇല്ല, അതിന്റെ ഇടയ്ക്ക് കൈയൊന്ന് പയ്യെ പോയി.
അല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ആക്കി ഇങ്ങനെ പിടിച്ചാ മതി.
എങ്ങനെ കൈ മടക്കുന്നൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും സീനുണ്ടെങ്കിൽ കൈ മടക്കത്തില്ലല്ലോ. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ മഴക്കാറുണ്ട്, നല്ല രീതിയിൽ ട്രാഫിക് ഉണ്ട്. എങ്ങനെയും ചെന്നെത്തിയാ മതിയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇട്ട ഡ്രസ്സ് തന്നെയാണ് കേട്ടോ അത്. നിങ്ങൾ അലക്കും കുളിയില്ലേന്നൊന്നും വിചാരിക്കരുത്. ഒന്നാമത് മഴക്കാലമാണ്, അലക്കിയാലൊന്നും ഡ്രസ്സ് ഉണങ്ങി കിട്ടത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു, ഒരു മിനിമം ഒരു 2 പ്രാവശ്യമെങ്കിലും ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടാണ് അലക്കത്തുള്ളൂ. അപ്പോ ഇതിപ്പോ രണ്ടാമത്തെ ഇടലാണ്, മിക്കവാറും ഇനി ഇത് അലക്കുമായിരിക്കും. എന്ത് പാടാന്നറിയോ ഡ്രസ്സൊക്കെ ഇട്ട് അലക്കിയിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അയ്യോ, ഫാനിന്റെ കീഴൊക്കെ ഇട്ടിട്ടാണ് ഡ്രസ്സ് ഉണക്കുന്നത്. ഓക്കെ, അപ്പോ ഞങ്ങളത് ഏതാണ്ട് എത്താറായി കേട്ടോ.
8:30-ക്ക് ക്ലാസ് തുടങ്ങും കേട്ടോ. അപ്പൊ ഞങ്ങൾ എത്താറായപ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു 8:30 കഴിഞ്ഞ് ഒരു 5-10 മിനിറ്റ് ആയായിരുന്നു. ചേട്ടയ്ക്കാണെങ്കിൽ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ കറക്റ്റ് ടൈമിൽ ഇറങ്ങില്ല ഒരു സമാധാനമില്ല. അതുകൊണ്ട് തന്നെ ലേറ്റ് ആയതുകൊണ്ട് ചേട്ടായി ശ്വാസം പിടിച്ചായിരുന്നു കേട്ടോ വണ്ടി ഓടിച്ചത്. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു ഇങ്ങോട്ടേക്ക് കടത്തിവിടാൻ പറ്റത്തില്ല, ഓൾറെഡി ക്ലോസ് ചെയ്തിരുന്നത്. പിന്നെ ഞങ്ങൾ ബാക്കിലാണ് കേട്ടോ വണ്ടി പാർക്ക് ചെയ്തത്.
കുട്ടിച്ച സ്കൂളെത്തി.
അമ്മ അവിടെ ഉണ്ടോ?
ആ, നീ എന്നാ പോയിട്ട് വരുമോ?
ഞാൻ പോയിട്ട് വരാം. അപ്പൊ ഞാൻ കുട്ടിച്ചനെ കൊണ്ടുപോയിട്ടിട്ട് വരട്ടെ കേട്ടോ.
അപ്പൊ കുട്ടിച്ചനാണെങ്കിൽ വണ്ടിക്കകത്തിരുന്നോണ്ട് അമ്മ കൂടി ഇരിക്കുവോ, അമ്മേ അമ്മ വരാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. അപ്പൊ സൈൻ ചെയ്യാനാണ് ഞങ്ങൾ ശരിക്കും വന്നത്. പക്ഷെ സൈൻ ചെയ്യാനായിട്ട് ഓഫീസിലാണ് പോകേണ്ടത്. ഓഫീസ് ഈ ബിൽഡിംഗ് അല്ല കേട്ടോ, വേറെ ബിൽഡിംഗ് ആണ്, തൊട്ടപ്പുറത്തെ ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു പിന്നെ ഞാൻ കുട്ടിച്ചനെ കൊണ്ടുപോയി വിട്ടിട്ട് വന്നിട്ട് ചേട്ടൻ ഞാനും കൂടെ പോയിട്ട് സൈൻ ചെയ്താൽ മതി. അവൻ എപ്പോഴും വണ്ടിക്കകത്ത് ചെരുപ്പ് ഊരിയിട്ട് ഇരിക്കത്തുള്ളൂ കേട്ടോ.
ഹലോ.
കാരണം അവന് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഇങ്ങനെ മാറി ഓടി ഓടി നടക്കണം. അപ്പൊ ചേട്ടൻ എന്തായാലും ചെരുപ്പിടാൻ സമ്മതിക്കത്തില്ല, കാരണം ചെരുപ്പിട്ട് ചവിട്ടിയ ചെളിയാവുമല്ലോ. അപ്പൊ അവനോട് ഇറങ്ങാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവൻ ചെരുപ്പ് ഊരിട്ടിട്ടാണ് കേട്ടോ ഇറങ്ങാൻ വന്നത്. പിന്നെ ചെരുപ്പ് എവിടെ നിന്നൊക്കെ തപ്പി പിടിച്ചോണ്ട് വന്നു. അപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു എനിക്ക് കൊട പിടിക്കണമേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊട പിടിച്ചാൽ നീ മാത്രമേ നനയാതിരിക്കത്തുള്ളൂ, ഞാൻ നനയൂടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പൊ അവിടെ ചെന്നപ്പോഴത്തേക്കും ആ ബ്ലോക്കിലെ മെയിൻ ഡോർ എന്ത് ചെയ്തിട്ടും തുറക്കുന്നില്ല. I mean അത് ക്ലോസ്ഡ് ആണ്, അകത്തുനിന്ന് പൂട്ടിയിട്ടേക്കുവാണ്. അപ്പൊ അവിടെ ഒരു വേറൊരു ചേട്ടനും കൂടി ഉണ്ടായിരുന്നേ.
അപ്പൊ ആ ചേട്ടൻ ഇതുപോലെ ചെന്നിട്ട് ശശിയായിട്ട് തിരിച്ചു വരും. അപ്പൊ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു 8:30 കഴിഞ്ഞാൽ ഇത് തുറക്കത്തില്ലാന്നാ തോന്നുന്നത്. അപ്പൊ താഴെ കൂടി ഒരു വഴിയുണ്ട്, അതിൽ കൂടെ പോകാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അതിൽ കൂടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു ആയ നിപ്പുണ്ട്. അപ്പൊ ആയ വന്നിട്ട് കുട്ടിച്ചനെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പൊ അസംബ്ലി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തായിരുന്നേ. അപ്പൊ അതുകൊണ്ട് അവനെ മാത്രമാണ് കൊണ്ടുപോയത്, ബാഗ് അവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ക്ലാസ് ടീച്ചറൊക്കെ വന്ന് കുറച്ചു നേരം സംസാരിച്ചിരുന്നേ. അപ്പോഴും ഭയങ്കര മഴയായിരുന്നു കേട്ടോ പുറത്ത്.
ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പൊ അവിടെ മാമിനെ കണ്ടു. ഇനിയിപ്പോ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എന്റെയും ചേട്ടായിയുടെയും സൈൻ വേണം. അപ്പൊ ചേട്ടായി വണ്ടിക്കകത്താണ്. ഇനി ചെന്നിട്ട് ഓഫീസ് ഇവിടെ അല്ല കേട്ടോ, നെക്സ്റ്റ് ബിൽഡിങ്ങിൽ എന്തോ ആണ്. ഓഫീസിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ അവിടെ ചെന്നിട്ട് ചേട്ടായിനും കൂടെ വിളിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെന്നിട്ട് വേണം സൈൻ ചെയ്യാനായിട്ട്.
കാര്യം കുട്ടിച്ചന്റെ സ്കൂളിൽ ഇതുപോലെ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ഓഫീസ് ഏരിയയിലോട്ടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ എപ്പോഴും സ്കൂൾ പിള്ളേരെ കാണുമ്പോൾ വിചാരിക്കും കേട്ടോ, ദൈവമേ ഇനി ഇവർക്ക് ഈ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ട് എഴുതിയെടുക്കണല്ലോ എന്ന്. കാരണം എന്നെ സംബന്ധിച്ച് സ്കൂൾ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടുള്ള ഒരു കാലഘട്ടമാണ്. ഡിഗ്രിയും PGയും വേണമെങ്കിൽ ഞാൻ ഒന്നും കൂടി എഴുതിയെടുക്കും, പക്ഷേ സ്കൂളിൽ ഒന്നുകൂടെ പോകാൻ പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റത്തില്ല. ചിലപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് അതായതുകൊണ്ടായിരിക്കും കേട്ടോ. എന്തായാലും എനിക്ക് സ്കൂളിൽ പോകാൻ തീരെ ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ കോളേജിൽ പോകാൻ എനിക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് ഒക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് തിരിച്ച് ഞങ്ങൾ പോകുന്നത് ഒരു 9:30-10ഓടെയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ആക്ച്വലി അവൻ്റെ സ്കൂളിലോട്ട് പോണ വഴി ഒരു ഷോർട്ട് കട്ടാണ്. അപ്പോൾ ആ ഷോർട്ട് കട്ട് കഴിഞ്ഞ് നമ്മൾ മെയിൻ റോഡിലോട്ടാണ് നേരെ ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ പോയാലും ഒരു വീട്ടിലെത്തുമ്പോൾ 10:30 ഒരു 10:30 എന്തായാലും ആകും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ചെന്നിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള സമയമില്ല, അതുകൊണ്ട് നമുക്ക് കഴിച്ചിട്ട് പോകാൻ ചേട്ടാ. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മുടെ സ്ഥിരം അന്നപൂർണ്ണയിൽ എത്തി കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ ബട്ടൂര് ഓർഡർ ചെയ്യാനായിട്ടായിരുന്നു ഇരുന്നത്. പക്ഷേ ബട്ടൂരി ആണെങ്കിൽ തീർന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ പൂരി വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ നേരത്തെ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ പൂരിയുടെ മസാല അല്ലല്ലോ, മറ്റേ ആ മിക്സ് ഇല്ലേ, ആ മിക്സും ബട്ടൂരയുടെ മിക്സും സെയിം ആണെന്നാണ് കേട്ടോ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. കാരണം ബട്ടൂര കുറച്ചും കൂടി ഒരു വലിയുന്ന ടെക്സ്ചറാണ്, അതായത് ഒരു ചൂഴി ടെക്സ്ചറാണ്. പക്ഷേ ഇതിന് കുറച്ചും കൂടെ സോഫ്റ്റ് ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ജസ്റ്റ് സൈസിൽ മാത്രമാണ് ഡിഫറൻസ് ഉള്ളൂ, ബാക്കി രണ്ടും മാവൊക്കെ രണ്ട് സെയിം ആണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ബട്ടൂരി ഇല്ലാത്ത സങ്കടത്തിൽ ചേട്ടയും പൂരി മസാല തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ പൂരി മസാലയും കഴിച്ച് രണ്ട് കോഫിയും കുടിച്ച് ചേച്ചിക്കുള്ള ഫുഡ് മേടിച്ച് പിന്നെ തിരിച്ച് വീട്ടിൽ പോകുന്നു. അപ്പോൾ അത്രയോട് love you, take care and bye bye.